ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടിരുന്നതാണ്. അപ്പൊ ഈ സാത്താനും എന്നുള്ളൊരു കൺസെപ്റ്റ്, സാത്താനും ദൈവവും തമ്മിൽ അവസാനം ഐക്യം വരും എന്നൊരു രീതി ഉണ്ടോ? അതോ അവർ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ തന്നെ നിൽക്കുവോ? അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
സാത്താൻ എന്ന് പറഞ്ഞാൽ ആന്റി ഗോഡ്, ആന്റി ഗോഡ് എന്ന് പറഞ്ഞ് ഒരു കോൺസെപ്റ്റ് ഞാൻ ഹോൾഡ് ചെയ്യുന്നില്ല. അതായത് പ്രതി ദൈവം, ദൈവവുമുണ്ട്, ഗോഡ് ഉണ്ട്, ആന്റി ഗോഡും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആന്റി ഗോഡ് ഉണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റ് ഒരുപാട് ആളുകൾ വെച്ച് പുലർത്തുന്നുണ്ട്. ദൈവത്തിനൊരു പ്രതിയോഗിയുണ്ട്, ദൈവത്തിന് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് എന്റിറ്റി ഉണ്ട്. ഇവർ തമ്മിലുള്ള നിരന്തരമായ സംഘർഷവും വടംവലിയുമാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങൾക്കും കാരണമായിരിക്കുന്നത്. അത് നിരന്തരമായി അവർ തമ്മിൽ പ്രതികൂലമായി സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വരാഷ്ട്ര മതത്തിന്റെ ചിന്തയാണ്, ക്രിസ്ത്യാനിറ്റിയുടെ അല്ല. പാർസികളുടെ മതമായ സ്വരാഷ്ട്ര മതത്തിൽ ഈ അഹൂറമസ്ത എന്ന് പറയുന്ന ദൈവമുണ്ട്. ആ അഹൂറമസ്തക്കെതിരായിട്ടുള്ള പിശാച് നിപ്പുണ്ട്. അവർ തമ്മിൽ വലിയ വടംവലിയാണ്. അവർ സ്വർഗവും നരകവും ഉണ്ട്, ഇതിനിടയിൽ ഒരു നൂൽപ്പാലമുണ്ട്. ഇതൊക്കെ ആ ആശയങ്ങളൊക്കെ ഇസ്ലാം കുറെ കടം എടുത്തിട്ടുണ്ട്. എന്നല്ലാതെ ക്രിസ്ത്യാനിറ്റിയിൽ നമ്മുടെ ദൈവം സോവറിൻ ഗോഡാണ്, പരമാധികാരിയാണ്. ആ ദൈവത്തിന്റെ സിംഹാസനത്തിന് ഭീഷണിയൊന്നുമില്ല, ഇളക്കവും ഇല്ല, ഒരു ത്രെറ്റും ഇല്ല. ദൈവത്തിന് എതിരാളി ഇല്ലേ ഇല്ല. ദൈവത്തിനൊരു എതിരാളി ഉണ്ടെങ്കിൽ ആ ആള് ദൈവമല്ല, ദൈവമായിരിക്കാൻ യോഗ്യനുമല്ല. അപ്പൊ ദൈവത്തിന് എതിരാളി ഇല്ല എന്നുള്ള, he has no equals, he has no rivals. If there is a rival or if there is an equal, he cannot be God. Sovereign God ആയിരിക്കാൻ പറ്റുന്ന എങ്ങനെയാണ്? God is sovereign, God is almighty, God is all knowing, omniscient, omnipotent, omnipresent. ഇതെല്ലാം നമ്മളിരുന്ന് പറയുകയാണ്. പക്ഷെ omnipotent, omnipresent, omniscient, all knowing, all sufficient and sovereign God എന്ന് പറഞ്ഞു വെച്ച് കഴിയുമ്പോൾ അവിടെ ഒരു ആന്റി ഗോഡിനുള്ള യാതൊരു സ്കോപ്പും ഇല്ല. അങ്ങനെ ഇനിയിപ്പോ നമ്മൾ ബായ് ബായ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ആന്റി ഗോഡില്ല, അല്ലെങ്കിൽ ദൈവിക കൗൺസിലിൽ ഒരു പ്രതിപക്ഷ നേതാവോ ഒരു എതിരാളിയോ ഒന്നും ഇല്ല. God is sovereign. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇല്ല എന്നാണ്.
ഇല്ല, പക്ഷെ ഇപ്പൊ സാത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് ശക്തികളൊക്കെ ഉള്ള ആളാണെന്ന് ബൈബിളിലൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ യേശുവിനെ പരീക്ഷിക്കാൻ നോക്കുന്ന ഭാഗങ്ങളും, അപ്പൊ അദ്ദേഹം പുറത്താക്കപ്പെട്ടത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തേക്ക് ആളെ കൂട്ടാനുള്ള ഒരു ശ്രമം, അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ യേശുവിന്റെ കുരിശുമരണം തന്നെ അതല്ലേ?
സഹോദര, അങ്ങനെ ഇതൊക്കെ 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 ഉണ്ടല്ലോ, ഇത് നമ്മളെ ഒറ്റയടിക്ക് കേട്ടാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ബൈബിൾ വാക്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് താങ്കൾ തന്നെ ഇരുന്ന് താങ്കളുടെ ലോജിക്കൽ കോൺഷ്യസിൽ ഇരുന്ന് ചിന്തിക്കാം.
ലോജിക്കലി ചിന്തിക്കണം. ഈ ഇങ്ങനൊരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തിനൊരു പ്രതിയോഗിയുണ്ടോ? ആ ദൈവത്തെ എതിർക്കാൻ ഒരാളുണ്ടോ? ദൈവം ഈ നൂറ്റാണ്ടുകളായിട്ട് ദൈവത്തെ ഇങ്ങനെ എതിർത്തോണ്ടിരിക്കുകയാണോ? അങ്ങനെ എതിർത്തോണ്ടിരിക്കുന്ന താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? താങ്കളുടെ കുഞ്ഞിനെ ഒരു 5 ഏക്കർ സ്ഥലമുണ്ട്, ഒരു പാർക്കുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു പാർക്ക്, ഒരു ഭാഗത്ത് കുറെ ഗാർഡനും എല്ലാം വെച്ചൊരു പാർക്കാണ്. ആ ഗാർഡനിൽ താങ്കളുടെ രണ്ട് പിള്ളേരെ കളിക്കാൻ വിടുകയാണ്. വളരെ സേഫ് ആൻഡ് സെക്യൂർ ആണ്. പക്ഷെ താങ്കൾ അറിയാണ് ഈ പാർക്കിനകത്തൊരു രാജവെമ്പാലയുണ്ട്, ഇന്നലെ ആരോ കണ്ടതാണ്. ഇങ്ങനൊരു ന്യൂസ് കിട്ടിയാൽ താങ്കള് താങ്കളുടെ പിള്ളേരെ ആ പാർക്കിൽ കളിക്കാൻ വിടുവോ?
ഇല്ല.
ഒരിക്കലും വിടത്തില്ല. ഞാൻ വിടത്തില്ല. ഇവിടെ ഇരിക്കുന്ന ആരും വിടുമെന്ന് തോന്നുന്നില്ല ഒരു ചാൻസ് എടുക്കാൻ വേണ്ടി. അങ്ങനെ വിടത്തില്ല. അതിന് വലിയ സംഭവമൊന്നും ആകണ്ട. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ദൈവം അങ്ങനെ ചെയ്യുമോ? ദൈവം എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാം, അങ്ങനെ ഒരു പിശാചുണ്ടോ? അങ്ങനെ പിശാച് വരുന്നുണ്ടോ?
അല്ല, പക്ഷെ നമ്മുടെ അങ്ങനെ വരുമ്പോ അതൊരു hindu ഫിലോസഫിയിലേക്കൊക്കെ പോയില്ല എന്ന സംശയം. Christian ഫിലോസഫിയിലൊരു സാത്താൻ എന്ന് പറഞ്ഞ ഐഡിയ ഇല്ലേ? അതാണ് എൻ്റെ ഒരു സംശയം. ശക്തനാവണ്ട, പക്ഷെ എന്നിരുന്നാലും പലരെയും വഴിതെറ്റിക്കാൻ സാധിക്കുന്ന ഒരു ശക്തി, ആ ഒരു ക്വസ്റ്റ്യൻ ആണ്.
അപ്പൊ മനുഷ്യരെയൊക്കെ വഴിതെറ്റിക്കുന്നത് സാത്താനാണ്. അപ്പൊ എല്ലാ പഴിയും സാത്താന്. അപ്പൊ സാത്താൻ വഴിതെറ്റിച്ചാൽ എന്തിനാ മനുഷ്യനെ ശിക്ഷിക്കുന്നേ? എന്തിനാ ശിക്ഷിക്കുന്നത്? ഇന്നാള് നമ്മുടെ MG Sreekumar എന്ന് പറഞ്ഞ പാട്ടുകാരൻ ഒരു 22 വർഷം മുമ്പാ ഇവിടെ അമേരിക്ക വന്നപ്പോ, ഫിലാഡൽഫിയ വന്നപ്പോ പുള്ളി റോഡില് പുള്ളിയുടെ കാലൊന്ന് തെന്നി അവിടെ റോഡിൽ ഒരു കുഴി ഉണ്ടായിരുന്നു പറഞ്ഞു. പുള്ളി ഇവിടെ അമേരിക്കയിലെ ഗവൺമെന്റിനെതിരെ കേസൊക്കെ കൊടുത്തു നഷ്ടപരിഹാരത്തിന്. കേരളത്തിലൊക്കെ എന്തേരം കുഴിയുണ്ട്, പക്ഷെ ഇവിടെ ഇങ്ങനെ നിയമം ഉള്ളതുകൊണ്ട് അത് ആരുടെ കുറ്റമാ? ഈ പിശാചിനെ അഴിച്ചു വിട്ടു, പട്ടി അഴിച്ചു വിട്ടു, മറ്റുള്ളവരെ കടിപ്പിച്ചാൽ പട്ടിയുടെ ഉടമസ്ഥനല്ലേ കുഴപ്പം. അപ്പൊ ഈ ദൈവം ഇങ്ങനെ ഒരു പിശാചിനെ അഴിച്ചു വിട്ടു, മനുഷ്യരെല്ലാം പഴപ്പിച്ചു, പുള്ളി മനുഷ്യരെല്ലാം വീഴിച്ചു. അപ്പൊ പിന്നെ ശിക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എല്ലാ തിയോളജിയും പൊളിഞ്ഞില്ലേ പ്ലസന്റെ? ദൈവം ഇങ്ങനെ ഒരു സാധനത്തിനെ ലൂസ് ചെയ്ത് വിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എന്താ മനുഷ്യനോട് എന്തെങ്കിലും ചോദിക്കാൻ അവകാശമുണ്ടോ?
ഓക്കെ.
എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ചിലപ്പം ചോദിച്ചതായിരിക്കും. ഈ സാത്താൻ ഇല്ലെങ്കിൽ നമ്മുടെ യെസ്, സാത്താൻ ഇല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനങ്ങളെല്ലാം ഫെയിലിയർ ആയി പോകത്തില്ലയോ?
ആ
അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സാത്താനെ ഭയപ്പെട്ടല്ലയോ മനുഷ്യൻ ആലയങ്ങളും ആരാധനാലയങ്ങളും എല്ലാം നിർമ്മിച്ച് അവനെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്നത്. സാത്താനുണ്ട കോൺസെപ്റ്റ് കൂടുമ്പോഴല്ലയോ ദൈവസന്നിധി വേണമെന്നും ദൈവസന്നിധിയിലോട്ട് ഓടിപ്പോണമെന്നും ഒക്കെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ആഗ്രഹം വരും. അപ്പൊ അതിന്റെ പേരിലല്ലയോ ഈ ആരാധനാലയങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് എങ്ങനെയാണ് അതിനെ അതേ കാണുന്നത്?
ഇല്ല, ആരാധന സ്നേഹത്തിൽ നിന്നുണ്ടാകണം, ഭയത്തിൽ നിന്നല്ലല്ലോ ആരാധന ഉണ്ടാകേണ്ടത്. അപ്പൊ ദൈവത്തെ സ്നേഹിച്ച് ആ സ്നേഹത്തിൽ നിന്നുള്ള ഔട്ട് പോറിങ് ഓഫ് ഹാർട്ട് ആണ് ട്രൂ വർഷിപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ ഭയപ്പെട്ടിട്ട് പ്രൊട്ടക്ഷന് വേണ്ടി പോകുന്നതല്ല. അത് ആഭിചാരം എന്ന് പറയും. പിന്നെ സാത്താൻ ഇല്ലെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. സാത്താൻ എന്ന് പറഞ്ഞാൽ എതിരാളി, ശത്രു, എനിമി, അതൊക്കെ അതിന്റെ അർത്ഥം സാത്താൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ദൈവത്തിന്റെ ചിന്തകൾക്ക് എപ്പോൾ നിങ്ങൾ വിലങ്ങുതടിയാകുന്നോ അപ്പൊ നിങ്ങൾ തന്നെയാണ് സാത്താൻ. അതുകൊണ്ടാണ് ശീമോനെ യേശു കർത്താവ് സാത്താനെ എന്നെ വിട്ടു പോകും. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹാ യേശു തമ്പുരാൻ സാത്താനെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ അതിന് തൊട്ടു മുമ്പ് ബറിയോനെ ശീമോനെ ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയ സ്വർഗസ്ഥനായ പിതാവാന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്വർഗസ്ഥ പിതാവിന്റെ വെളിപ്പാട് കിട്ടിയ ഒരു വ്യക്തിയാണ്. അതായത് 16-ാം അധ്യായം 18-ാം വാക്യത്തിൽ വെളിപ്പാട് കിട്ടിയ ആളാണ്. നിന്റെ മേൽ ഞാൻ എന്റെ സഭയെ പണിയും, ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ 16-ൽ നിന്ന് 7 വാക്യം മുന്നോട്ട് വരുമ്പോ 23-ാം വാക്യത്തിൽ അവനോ തിരിഞ്ഞ് പത്രോസിനോട് സാത്താനെ എന്നെ വിട്ടുപോകും എന്നാ ഞാൻ പത്രോസിന്റെ അകത്ത് എന്തോ സാത്താൻ കയറിയെന്നല്ല. അടുത്ത വാക്യം, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യന്റേതത്രേ കരുതുന്നത്. അപ്പൊ ദൈവവും മനുഷ്യനും ഉള്ളൂ. മനുഷ്യരുടേത് കരുതുന്നത് ആണ് സാത്താൻ വിളിക്കപ്പെടുന്നത്. അതായത് മനുഷ്യന്റെ ചിന്ത എപ്പോൾ ദൈവത്തിന്റെ ചിന്തയോട് അലൈൻമെന്റിൽ വരാതിരിക്കുന്നോ, മനുഷ്യന്റെ ചിന്ത എപ്പോഴൊക്കെ ദൈവത്തിന്റെ ചിന്തയോട് പ്രതികൂലമാകുന്നോ, അത് പ്രതിഭാസത്തിന്റെ പേരാണ് സാത്താൻ. അതാണ് സാത്താൻ.